എന്തു നല്ലോ സഖിയേശു, പാപദുഃഖം വഹിക്കും. എല്ലാം യേശുവോടു ചെന്നു ചൊല്ലിടുമ്പോൾ താൻ കേൾക്കും. നൊമ്പരമേറെ സഹിച്ചു സമാധാനങ്ങൾ നഷ്ടം. എല്ലാം യേശുവോടു ചെന്നു ചൊല്ലിടും നിമിത്തം. കഷ്ടശോധനകളുണ്ടോ ഈ വിധ ദുഃഖങ്ങളും? ലേശവും അധൈര്യം വേണ്ട, ചൊല്ലാം യേശുവോടെല്ലാം. ദുഃഖം സർവം വഹിക്കും മിത്രം മറ്റാരുണ്ടുണ്ടോ? ക്ഷീണമെല്ലാം അറിയും യേശുവോടു ചൊല്ലിടാം. ഉണ്ടോ ഭാരം വൈഷമ്യങ്ങൾ തുമ്പങ്ങളും അസംഖ്യം? രക്ഷകനല്ലോ സങ്കേതം യേശുവോടറിയിക്കാം. മിത്രങ്ങൾ നിന്ദിക്കുന്നുണ്ടോ? പോയി യേശുവോടല്ല. ഉള്ളം കയ്യിലീശൻ കാക്കും, അങ്ങുണ്ടാശ്വാസമെല്ലാം. നൊമ്പരമേറെ സഹിച്ചു സമാധാനങ്ങൾ നഷ്ടം. എല്ലാം യേശുവോടു ചെന്ന് ചൊല്ലിടായ്ക നിമിത്തം നൊമ്പരമേറെ സഹിച്ചു സമാധാനങ്ങൾ നഷ്ടം എല്ലാം യേശുവോടു ചെന്ന് ചൊല്ലിടായ്ക നിമിത്തം എല്ലാം യേശുവോടു ചെന്ന് ചൊല്ലിടായ്ക നിമിത്തം എല്ലാം യേശുവോടു ചെന്ന് ചൊല്ലിടായ്ക നിമിത്തം.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം അറിയിക്കുന്നു. അപ്പോൾ തന്നെ നമ്മൾ ഡെയിലി ഇങ്ങനെ മെസ്സേജുകൾ അയച്ചുകൊണ്ടിരുന്നതാണ്. നമ്മൾ ഒരുമിച്ച് ഇങ്ങനെ മെസ്സേജുകൾ കേൾക്കുകയും പറയുവാനും ദൈവം എന്നെ സഹായിച്ചു. എന്നാൽ കുറച്ച് ദിവസമായിട്ട്, കുറച്ച് നാളുകളായിട്ട് എനിക്കിത് കണ്ടിന്യൂ ചെയ്യാൻ കഴിഞ്ഞില്ല. ദൈവത്തിൻ്റെ കൃപയാൽ ഇന്ന് പിന്നെയും ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യുവാൻ ദൈവം സഹായിച്ചു. അപ്പോൾ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന ഞാൻ ചോദിക്കുന്നു. ഇത് ഒരു മുടക്കവും കൂടാതെ മുന്നോട്ട് പോകുവാൻ നിങ്ങളുടെ പ്രാർത്ഥനയും കർത്താവിൻ്റെ സാന്നിധ്യവും കൊണ്ട് നിറയാൻ ദൈവത്തോടെ നമുക്ക് ഒരുമിച്ച് അപേക്ഷിക്കാം. ഈ മെസ്സേജുകൾ ദിവസവും നമുക്ക് കേൾക്കുവാനും ദൈവത്തിൽ നിന്ന് പ്രാപിക്കുവാനും ദൈവം നമ്മളെ സഹായിക്കട്ടെ. വൻ കാര്യങ്ങളെ ദൈവം ചെയ്യട്ടെ. ദേശത്തും രാജ്യത്തും ലോകരാജ്യങ്ങളിലും എന്നെ ശ്രവിക്കുന്ന എൻ്റെ മാതാപിതാക്കൾക്ക്, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങളെല്ലാവർക്കും കൂടി ഒരിക്കൽ കൂടി എൻ്റെ വന്ദനം അറിയിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് ആവർത്തന പുസ്തകം 6-ാം അധ്യായം അതിൻ്റെ 10, 11, 12 വാക്യങ്ങൾ നമുക്ക് വായിക്കാം. നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരാമെന്ന് അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ് എന്ന നിന്റെ പിതാക്കന്മാരോട് സത്യം ചെയ്ത ദേശത്തേക്ക് നിന്നെ കൊണ്ടുചെന്ന് നീ പണിയാത്ത വലുതും നല്ലതുമായ പട്ടണങ്ങളും നീ നിറയ്ക്കാതെ സകല സമ്പത്തും നിറഞ്ഞിരിക്കുന്ന വീടുകളും നീ കുഴിക്കാത്ത കിണറുകളും നീ നട്ടുണ്ടാക്കാത്ത മുന്തിരിത്തോട്ടങ്ങളും ഒലിവുതോട്ടങ്ങളും നിനക്ക് തരികയും നീ തിന്ന് തൃപ്തി പ്രാപിക്കുകയും ചെയ്യുമ്പോൾ നിന്നെ അടിമ വീടായ മിസ്രയീം ദേശത്തുനിന്ന് കൊണ്ടുവന്ന യഹോവയെ മറക്കാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുക. ഹല്ലേലൂയ.
പ്രിയ ദൈവ പൈതലേ, സമ്പത്ത് വർദ്ധിക്കുമ്പോൾ ദൈവത്തെ മറക്കുക സ്വാഭാവികമാണ്. ഐശ്വര്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും ആധിക്യത്തിലാണ് ഏറ്റവും ഹീനമായ പാതകം ദാവീദ് ചെയ്തത്. നാം അധ്വാനിക്കാത്ത സമ്പത്തിലേക്ക് ഒരു പക്ഷേ നാം പ്രവേശിച്ചേക്കാം. നാം പണിയാത്ത മനോഹരമായ അതേ പട്ടണത്തിലേക്ക് നാം എത്തിപ്പെടാം. നാം നിർമ്മിക്കാത്ത ഭവനങ്ങൾ നമുക്ക് ലഭിച്ചെന്നും വരാം. മറ്റുള്ളവർ കുഴിച്ച കിണറ്റിലെ വെള്ളം നാം കുടിച്ചെന്നും വരാം. മറ്റുള്ളവർ നിർമ്മിച്ച മുന്തിരിത്തോട്ടങ്ങളും ഒലിവ് തോട്ടങ്ങളും എല്ലാ പുതിയ നിയമ ഇസ്രായേലായ നമുക്ക് ലഭിച്ചെന്നും വരാം. എന്നാൽ ഇതെല്ലാം ലഭിച്ചു കഴിയുമ്പോൾ ജീവപര്യന്തം മരണഭീതിയിൽ അടിമകളായിരുന്ന നമ്മെ വിടുവിച്ച ദൈവത്തെ നാം മറന്നു പോകരുത്. ഒരിക്കൽ യേശു തൻ്റെ ശിഷ്യന്മാരോട് ഇങ്ങനെ പറഞ്ഞു, ധനവാൻ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത് പ്രയാസം തന്നെ എന്ന് ഞാൻ സത്യമായിട്ടും നിങ്ങളോട് പറയുന്നു. പ്രിയരെ, യേശു പറഞ്ഞ ഈ പ്രയാസകരമായ അവസ്ഥയിൽ ക്രിസ്തു ഭക്തരായ ഒരു വ്യക്തി പോലും എത്തിപ്പെടുവാൻ ഇടയാകരുത്. അതുകൊണ്ട് ദാരിദ്ര്യത്തിൽ നാം അകപ്പെട്ട് പോകാതെ സമ്പത്തും എനിക്ക് ആവശ്യത്തിലധികം തരാതെ നിത്യവൃത്തി തന്ന് എന്നെ പോഷിപ്പിക്കണമേ എന്നതായിരിക്കണം ഒരു യഥാർത്ഥ ഭക്തന്റെ പ്രാർത്ഥന. മാത്രമല്ല, ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്നും നമ്മെ വിടുവിച്ച ദൈവത്തിന് നാം നന്ദിയുള്ളവരായിരിക്കുകയും ആ ദൈവത്തെ നാം മറക്കാതിരിക്കുകയും ചെയ്യണം. ഈ പ്രഭാതത്തിലും ദൈവം നമുക്ക് തരുന്ന ഒരു ആലോചനയുണ്ട്. നിങ്ങളെൻ്റെ വാക്ക് കേട്ട് അനുസരിക്കുകയും എൻ്റെ നിയമം പ്രമാണിക്കുകയും ചെയ്താൽ നിങ്ങളെനിക്ക് സകല ജാതികളിലും വെച്ച് പ്രത്യേക സമ്പത്തായിരിക്കും, ഭൂമിയൊക്കെയും എനിക്കുള്ളതല്ലോ എന്ന് പുറപ്പാട് പുസ്തകം 19-ാം അധ്യായം അതിൻ്റെ 5-ാമത്തെ വാക്യത്തിൽ പറയുന്നു. പ്രിയ ദൈവ പൈതലേ, ഈ വചനത്തിൻ്റെ മുന്നിൽ ഇന്ന് പ്രഭാതത്തിൽ നമ്മെ തന്നെ സമ്പൂർണമായി സമർപ്പിക്കാം. കർത്താവേ, ധനവും മാനവും അതെ വീടും അല്ലേ സകല ഭൗതിക നന്മകളും വരുമ്പോഴും എൻ്റെ ദൈവത്തെ മറന്ന് ഞാൻ ഒന്നിലും പെട്ടു പോകരുതേ. മറ്റുള്ളവർക്കൊരു വേദനയോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊരു വിഷമത്തിന് കാരണമായി എൻ്റെ സമ്പത്തും എൻ്റെ ധനവും അല്ല എൻ്റെ വീടും അല്ലെങ്കിൽ എനിക്കുള്ള എല്ലാ ഭൗതിക നന്മകളും വരുമ്പോഴും ഞാൻ ഒന്നുകൊണ്ട് നിഗളിക്കാൻ ഇടവരരുതേ. തന്നത് നീയാണ്. അതുകൊണ്ട് എനിക്ക് ഒരു നിമിഷം നിൽക്കുവാൻ ഈ ഭൂമിയിൽ ജീവിക്കുവാൻ അനുവദിക്കുന്നത് എൻ്റെ കർത്താവാണ്. തന്നതെല്ലാം കർത്താവിൻ്റേതല്ലാതെ ഒന്നുമില്ല. കുടുംബജീവിതം, തലമുറകൾ, സഹോദരങ്ങൾ, എന്തൊക്കെ ഭൂമിയിൽ ഈ ലോകത്തിലെ തന്നോ അതെല്ലാം ഇവിടം കൊണ്ട് തീരുമ്പോൾ നിത്യമായ സന്തോഷം നമുക്ക് ലഭിപ്പാൻ തക്കവണ്ണം ആ കാൽവറി ക്രൂശിൽ അതേ ആ കർത്താവിൻ്റെ അവസാനത്തുള്ളി രക്തം വരെ നമുക്ക് വേണ്ടി ചീന്തിയെങ്കിൽ ദിവസവും നമ്മൾക്ക് ലഭിച്ച സ്വർഗത്തിലെയും ഭൂമിയിലെയും നന്മകൾ കൊണ്ട് അതേ നമ്മളെ നിറച്ചുവെങ്കിൽ ദൈവത്തോട് നമുക്ക് എപ്പോഴും നന്ദിയുള്ളവരായി തീരാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധനെ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കർത്താവെ, ഈ കേട്ടുകൊണ്ടിരിക്കുന്ന നിൻ്റെ മക്കള്, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ, അപ്പാ ഇനി കേൾക്കുവാനിരിക്കുന്ന എൻ്റെ മാതാപിതാക്കളോടും സഹോദരങ്ങളോടും കുഞ്ഞുങ്ങളോടും അതെ വളരെയധികം സന്തോഷകരമായ ജീവിതം നയിക്കാൻ ഞങ്ങൾക്ക് അനുവദിച്ച ഞങ്ങളുടെ ദൈവത്തോട് എപ്പോഴും ഞങ്ങൾ നന്ദിയുള്ളവരായി തീരുവാൻ സ്വർഗം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മാതാപിതാക്കളെ, സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ എല്ലാം അങ്ങ് അനുഗ്രഹിക്കണമേ. അവരേത് പ്രശ്നത്തിൽ കൂടി പ്രതികൂലത്തിൽ കൂടി കടന്നു പോകുന്നോ അവിടെയൊക്കെ ദൈവത്തിൻ്റെ കരുണയും സാന്നിധ്യവും ആശ്വാസവും സ്വസ്ഥതയും കൂടെ ഇരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പാ, ഇന്ന് ലോകത്തിൽ വിവിധ കഷ്ടങ്ങൾ കൂടി കടന്നു പോകുന്ന ആമേൻ സ്തോത്രം മാതാപിതാക്കളുണ്ട്, സഹോദരങ്ങളുണ്ട്, തലമുറകളുണ്ട്. പ്രതികൂലത്തിലും പ്രശ്നത്തിലും അവരായിരിക്കുമ്പോൾ, ശൂന്യതകൾ കൂടി അവരായിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവെ അവർക്ക് വേണ്ട ആശ്വാസവും സമാധാനവും കൊടുത്ത് നിത്യസമാധാനത്താൽ അവരെ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പാ, ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങൾ പാർക്കുന്ന ഈ കർണാടക സംസ്ഥാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ 31 ജില്ലകളിലും ദൈവത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് നിറയ്ക്കണമേ അപ്പാ. ഉൾഗ്രാമങ്ങളിൽ സുവിശേഷം എത്തപ്പെടുവാൻ പിതാവ് സഹായിക്കണമേ. പരിശുദ്ധാത്മാവിനാൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു സംസ്ഥാനമാക്കി തീർക്കണമേ കർത്താവെ. സകല മതനേതാക്കന്മാരെയും ഭരണാധികാരികളെയും സകലവിധ അതേ ഭക്തന്മാർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ, നിന്നിൽ മാത്രം ആശ്രയിച്ച് നിന്നെ മാത്രം ആശ്രയം വെച്ച് ജീവിപ്പാൻ എല്ലാവരെയും സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ. വിശ്വാസി സമൂഹത്തെയും അമേ കർത്തൃവേലയിലായിരിക്കുന്ന ശുശ്രൂഷകന്മാരെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവർക്കെല്ലാം ഈ ഭൂമിയിൽ നിലനിൽക്കുവാൻ ആവശ്യമായ ദൈവകൃപ കൊണ്ട് നിറയ്ക്കണമേ.
കോളേജുകളിലും സ്കൂളുകളിലും പഠിക്കുന്ന ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിവാഹപ്രായമായ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യൗവനക്കാരെ ഇടറി വീഴാതെ യേശുവിൽ ആശ്രയിച്ച് യൗവന മോഹങ്ങളിൽ പെട്ടുപോകാതെ, അമ്മ ലോകത്തിന് അനുരൂപമാകാതെ ദൈവത്തോട് ചേർന്ന് നടക്കുവാൻ കുഞ്ഞുങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കേരള സംസ്ഥാനത്തുള്ള 14 ജില്ലകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ത്യ മഹാരാജ്യത്തിലുള്ള 28 സ്റ്റേറ്റിന് വേണ്ടിയും 9 ആമേൻ കേന്ദ്ര ഭരണ പ്രദേശങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ജയിലറകളിൽ കിടക്കുന്ന ശുശ്രൂഷകന്മാരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അവർക്ക് വേണ്ട ആശ്വാസം സമാധാനം കൊടുക്കണമേ. അവരവിടെ ആയിരിക്കുന്നത് ഒരു കൂട്ടം ജനം വിടുവിക്കപ്പെടുവാൻ മാനസാന്തരത്തിനിടവരുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ കുടുംബാംഗങ്ങളെ, സഹോദരങ്ങളെ, തലമുറകൾ ആമേൻ ഒരിക്കലും ദുഃഖം അനുഭവിക്കാതെ അവർക്കും വേണ്ട ആശ്വാസം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ ഹല്ലേലൂയ, ഞങ്ങൾ ഒരുമിച്ച് അതേ അധികം കഷ്ടം അനുഭവിക്കുന്ന ആമേൻ സംസ്ഥാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. മധ്യപ്രദേശിന് വേണ്ടി, ഒറീസയ്ക്ക് വേണ്ടി, ഗുജറാത്തിന് വേണ്ടി, ഹല്ലേലൂയ സ്തോത്രം, മണിപ്പൂരിന് വേണ്ടി, ആമേൻ സ്തോത്രം, ഉത്തരാഖണ്ഡിന് വേണ്ടി, ഉത്തർപ്രദേശിന് വേണ്ടി ഒക്കെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഛത്തീസ്ഗഡിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവിടെയൊക്കെ കഷ്ടം അനുഭവിക്കുന്ന ആമേൻ യേശു ക്രിസ്തുവിന് വിരോധമായി നിൽക്കുന്ന എല്ലാ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരെയും അങ്ങ് അനുഗ്രഹിക്കണം. അവരും യേശുവിനെ കാണുവാൻ സ്വർഗം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിദേശ രാജ്യങ്ങൾ, അതേ ഗൾഫ്, യൂറോപ്യൻ കൺട്രികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതേ 5 വൻകരകളെ ഞങ്ങൾ നിങ്ങളുടെ കരങ്ങളിൽ ഏൽപ്പിക്കുക പിതാവേ. സകല മേഖലകളിലും ദൈവത്തിൻ്റെ സമാധാനവും സന്തോഷവും സ്വസ്ഥതയും കൊണ്ട് നിറയ്ക്കണമേ. നാളെ പ്രഭാതം വരെയും തിരുഹിതമെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് കർത്താവെ നിന്റെ സന്നിധിയിൽ തിരുഹിതം ആമേൻ ഉണ്ടെങ്കിൽ പ്രഭാതത്തിൽ ഞങ്ങൾ ഒരുമിച്ച് നിന്നെ മഹത്വപ്പെടുത്തുവാൻ കർത്താവ് സഹായിക്കണമേ. സകല മേഖലകളിലും ദൈവത്തിൻ്റെ കരുണയും കൃപയും നിന്റെ കുഞ്ഞുങ്ങളോട് കൂടെ ഇരിക്കുമാറാകണമേ. സകല വിധത്തിലും കഷ്ടങ്ങൾ അനുഭവിക്കുന്ന എല്ലാ മക്കളെയും ഒരിക്കൽ കൂടി തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അങ്ങയുടെ സമാധാനവും സന്തോഷവും സ്വസ്ഥതയും കൊണ്ട് നിറച്ചാട്ട്. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ നന്ദി, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവിധമായ സമാധാനവും സന്തോഷവും സ്വസ്ഥതയും കൊണ്ട് നിങ്ങളെ ദൈവം നിറയ്ക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.